കൊടുങ്ങല്ലൂരിൽ ബിജെപിക്കെതിരെ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചാരണത്തിനെതിരെ ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി ദീപം തെളിയിച്ച് നടത്തിയ പ്രതിഷേധം സവർണ ഫാസിസം എന്ന സിപിഎം ലോക്കൽ സെക്രട്ടറിയുടെ പ്രസ്താവന നാട്ടിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്നതാണെന്നും പട്ടികജാതി വിഭാഗങ്ങളുടെ ക്ഷേമ പദ്ധതി തുകയിൽ നിന്നും 500 കോടി രൂപ വെട്ടിക്കുറച്ച പിണറായി സർക്കാരിന്റെ നടപടി പട്ടികജാതി വിഭാഗങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കനോലി കനാൽ തീരത്തെ ഉപ്പുവെള്ള ഭീഷണി നേരിടുന്ന കുടുംബങ്ങളോടുള്ള നഗരസഭയുടെയും പിണറായി സർക്കാരിന്റെയും അവഗണന അവസാനിപ്പിക്കണമെന്നും ബിജെപി മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.ആർ. ഹരി ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെട്ടു.
നല്ല ബോധ്യമുള്ളത് കൊണ്ട് ആ അക്രമത്തിന്റെ പാത അവർ ഉപേക്ഷിച്ചു. നിഷ്കാസനമെന്ന, ഇല്ലായ്മ ചെയ്യലെന്ന, ഞങ്ങളുടെ സത്യേഷേട്ടനെ കൊന്നുകളഞ്ഞതുപോലെ ആ കാലഘട്ടത്തിൽ എന്താണ് തിരിച്ചുണ്ടായിരുന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആക്രമണം എന്ന പാതയിൽ നിന്ന് സിപിഎം പുറകോട്ട് പോയി. അതിന് നട്ടെല്ലുള്ള, അതിന് ചങ്കുറപ്പുള്ള ഒരൊറ്റ തന്തയ്ക്ക് പിറന്നവനും ഇന്ന് സിപിഎമ്മിൽ കൊടുങ്ങല്ലൂരില്ല ഇല്ല എന്ന ഉറപ്പ് നമ്മളെക്കാൾ സിപിഎമ്മിനുണ്ട്. അതുകൊണ്ട് ആ പണിക്ക് നിന്നില്ല. പകരം എന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ വഴി ഞാൻ പറയും. കൊലപാതകം നടത്താൻ കഴിവില്ലെങ്കിൽ, ആളുകളെ കത്തിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ സിപിഎമ്മിന്റെ ഏറ്റവും വലിയ പണിയാണ് ദുഷ്പ്രചരണം. ആളുകളെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു കൊടുക്കുക. നാട്ടും പുറത്ത് പറയില്ലേ നമ്മൾ കുശുമ്പി പെണ്ണുങ്ങളെന്ന്? കേരളത്തിലെ ഏറ്റവും വലിയ കുശുമ്പി പെണ്ണാണ് സിപിഎം എന്ന കാര്യത്തിൽ കേരളത്തിന്റെ പൊതുബോധം മനസ്സിലാക്കിയിട്ടുള്ള, ചരിത്രമറിയാവുന്ന, രാഷ്ട്രീയമറിയാവുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും മനസ്സിലാവും. സിപിഎമ്മിന് കായികമായി നേരിടാൻ കഴിയില്ലെങ്കിൽ അവിടെ അടുത്ത പണി ഏതാ? എന്താ പണി? കുശുമ്പ് പറയുക, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക. ചരിത്രം നിങ്ങൾ പരിശോധിക്കൂ, ചരിത്രം പരിശോധിക്കൂ. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി അപ്പം ഗോവിന്ദൻ രാവിലെ കാസർഗോഡ് നിന്ന് അപ്പുണ്ടാക്കി, ഏതാ ട്രെയിനിന്റെ പേര്? കെ ട്രെയിനാ, കേരള.
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ.ആർ. ജിതേഷ് അധ്യക്ഷത വഹിച്ചു. കെ.പി. ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Prince Thalassery, P S. Anilkumar, T B. Sajeevan, K S. Vinod, K R. Vidyasagar, L K. Manoj, T S. Sajeevan എന്നിവർ സംസാരിച്ചു.